ഹലോ കൂട്ടുകാരെ, നട്ടപ്പുറ വെയിലത്ത് വേണ്ട ഉച്ചയ്ക്ക് പോവാണ് നമ്മൾ. ഭയങ്കര വെയിലാണ്. ആ വെയിലത്താണ് സ്കൂട്ടറിൽ സവാരി ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് അടൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ചേച്ചിയുടെ വീട്ടിലോട്ട്. അങ്ങനെ അവിടെ ചെന്നു. പിന്നെ രാത്രിയായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കേക്ക് വേൾഡിൽ പോയിരുന്നത്. കേക്ക് വേൾഡിൽ പോയി ചപ്പാത്തിയും ചില്ലി ബീഫും ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ എസ് എമ്മിൽ വന്നു. എസ് എമ്മിൽ വന്നിട്ട് അവിടുന്ന് ചെറിയ രീതിയിലൊന്ന് പർച്ചേസ് ചെയ്യണമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എസ് എമ്മിൽ ചെന്ന് കയറി. ഭയങ്കര തിരക്ക് കുറവായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു രാത്രി ആയതുകൊണ്ടായിരിക്കാം തിരക്ക് കുറവ്. അപ്പോൾ പിന്നെ ചേച്ചിയുടെ മോന് ടർക്കി വേണമായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് അവിടോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേ നൈറ്റി തുണി ഇരിക്കുന്നിടത്തോട്ടാണ് ഞാൻ ഓടിപ്പോയത്. അപ്പം ഞാൻ ചെറിയ കുഞ്ഞു രീതിയിൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ എന്റേത് തയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അതിലേയും രണ്ട് ഡ്രസ്സ് എടുത്തു. അങ്ങനെ പിന്നെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ നേരെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ പിന്നെ സച്ചുവിന് ബാഗ് മേടിക്കണമായിരുന്നു. അപ്പോൾ ബാഗ് വാങ്ങിക്കാനായിട്ട് ഒരു കടയിൽ കയറി, രണ്ട് കടയിൽ കയറി, മൂന്ന് കടയിൽ കയറി. അങ്ങനെ മൂന്നാമത്തെ കടയിൽ ചെന്നപ്പോഴാണ് അവന് ബാഗ് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് പിന്നെ നമ്മൾ അടുത്ത കടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഭയങ്കര മഴയായിരുന്നു, കുടയില്ലായിരുന്നു. അങ്ങനെ പിന്നെ നനഞ്ഞോണ്ട് വേറൊരു കടയിലോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്നൊരു ബാഗ് അവന് ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തെ കടയാണിത്. മൂന്നാമത്തെ കടയിൽ നിന്ന് ബാഗും വാങ്ങിച്ച് അവിടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ കുഞ്ഞാപ്പിക്ക് തണ്ണിമത്തൻ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കടയിലോട്ട് കയറി അവിടെ ചെന്ന് തണ്ണിമത്തനും ഒക്കെ വാങ്ങിച്ച്. അപ്പോൾ പിന്നെ അങ്കിള് ചോദിക്കുക വേറെ എന്തെങ്കിലും വേണോന്നൊക്കെ ഉള്ളത് പുള്ളി ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, തണ്ണിമത്തൻ മാത്രം മതിയെന്ന്. അപ്പോൾ അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് ടാറ്റയൊക്കെ തന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഇതാണ് ലാസ്റ്റ്. Tata, bye bye.